അനുവേട്ടാ, നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂണിയൻ ബജറ്റ് പ്രഖ്യാപിച്ചു.
ഉം. ഓ,
ഈ യൂണിയൻ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചുവെങ്കിൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് വളരെ നിരാശാജനകമായ ഒരു ബജറ്റായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആമ വളർത്തലും ആമയുടെ നാഴിയും ഒക്കെയാണ് ഇതിനകത്ത് വന്നത്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അതെ.
എന്ത് തോന്നുന്നു നമുക്ക് പൊതുവിൽ എങ്ങനെ സംസാരിക്കാം?
ശരിക്കും എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ളൊരു ബജറ്റാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്.
അതെ.
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഉം.
തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സംസ്ഥാനങ്ങളുണ്ട്, തമിഴ്നാടക്കം ബംഗാളടക്കമുള്ള പല സംസ്ഥാനങ്ങളുണ്ട്.
ഉം. ഉം.
അവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നെങ്കിലും വലിയ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല, വലുതല്ല ചെറുതുപോലും കിട്ടിയിട്ടില്ല.
ഇതിനകത്ത് വന്നിട്ടില്ല. അതെ, ചെറുതുപോലും കിട്ടിയില്ല. അതെ.
അപ്പം എനിക്ക് തോന്നുന്നത് കേന്ദ്രം കേരളത്തിൽ യാതൊരു പ്രതീക്ഷയും വെച്ച് പുലർത്തുന്നുമില്ല എന്നുള്ളതാണ്.
ആ,
ചെറിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തമിഴ്നാട്ടിൽ പോലും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ, അത് ശരിയാണ്. കാരണം കേരളത്തിൽ അവർ പിന്നെ ഒരു ഭരണ സ്ഥിര ഒരു എന്താ പറയുക, ഭരണത്തലപ്പത്തേക്ക് അവരെത്തുന്നില്ല എന്ന് തന്നെ അവർ ഉറപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ അതിനുള്ള പ്രതീക്ഷ അവർക്കില്ല.
അതെ,
അപ്പൊ ഈ ബാക്കി കെട്ടിക്കിടക്കുന്ന കുറെ നേതാക്കന്മാരുണ്ടല്ലോ, ഇപ്പം നമ്മളിങ്ങനെ അടപടലം ഭരിക്കുമെന്ന് ഇപ്പം രാജീവ് ചന്ദ്രശേഖർ അടക്കം. അപ്പൊ അവരൊക്കെ എന്തായാലും അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുന്നുണ്ടോ?
ആരും പ്രതികരിച്ചു കണ്ടില്ല.
അതെ
സുരേഷ് ഗോപി എവിടാന്ന് പോലും അറിയില്ല.
അതെ അതെ.
എയിംസ്
പിന്നെ സുരേഷ് ഗോപിയുടെ വിവാദമായ ഒരു പ്രസംഗം തന്നെ ഉണ്ടല്ലോ, എയിംസ് വരും മറ്റേ മോനെ എന്നും പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഒരു വിവാദ പ്രസംഗം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്.
മോനെ,
എന്നിട്ടിപ്പോ നമുക്ക് സുരേഷ് ഗോപിയുടെ എന്ത് ചോദിക്കാനുള്ളത്?
സുരേഷ് ഗോപിയോട് ചോദിക്കാൻ ആളെ കിട്ടണ്ടേ?
അതെ.
BJP നേതാക്കളാരും പ്രതികരിച്ചു കണ്ടില്ല.
ഉം.
ചാനൽ ചർച്ചകളിൽ പോലും പലരും പെട്ടിരിക്കുന്നതാണ് ഇന്നലെ രാത്രി കാണാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം.
ഉം. ചാനൽ ചർച്ചകളിൽ പോലും ആർക്കും ഒന്നും പറയാനില്ല. ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്ക് സംസ്ഥാനത്തെ ഇപ്പൊ നമുക്ക് കിട്ടേണ്ട പദ്ധതി വിഹിതം അതിപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ
ഈ പറയുന്ന പോലെ ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ജൽജീവൻ മിഷൻ ആ പദ്ധതി നമ്മുടെ കേരളത്തിൽ എവിടെ നടപ്പിലാക്കി എന്നുള്ള ചോദ്യം വരുന്നുണ്ട്.
അതെ,
രണ്ടാമത് പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന നിങ്ങൾ എവിടെ നടപ്പിലാക്കുന്നു?
അവസരം
ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കും? അവർ തരേണ്ട വിഹിതം നമുക്ക് കൃത്യമായി തരുന്നില്ല. ഏകദേശം കണക്കുകൾ പ്രകാരം ഏകദേശം 2 ലക്ഷത്തിലധികം കോടി രൂപയുടെ കുറവാണ് നമുക്ക് ആക്ച്വലി ഓരോ പദ്ധതിയിൽ നിന്നും നമുക്ക് കുറവ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
ഇത് കുറവ് മാത്രമാണ് പറയുന്നത്. ഇത്ര ഭീകരമായ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് പിന്നെ വേറെ എനിക്ക് ഇതിൽ രസകരമായി തോന്നി നമ്മുടെ മെട്രോമാൻ ഈ ശ്രീധരന്റെ അവസ്ഥയാണ്. പൊന്നാനിയിൽ എന്തോ പുള്ളി ഇത് തുടങ്ങാൻ പോവല്ലേ, ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഇന്ന് ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് അറിവ്.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം, പുള്ളി പണ്ട് പാലക്കാട് മത്സരിക്കുമ്പം ഇലക്ഷന് മുമ്പ് തന്നെ MLA office തുറന്ന വ്യക്തിയാണ്.
അതെ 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 അതെ.
അതേപോലെ തന്നെ ആയിരിക്കും ഈ കാര്യം എന്നാണ് തോന്നുന്നത്.
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്കെല്ലാം റെയിൽ ഇടനാഴികളടക്കം കൊടുക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് അതങ്ങനെ കിട്ടാതെ പോകുന്നത്? നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ലാത്തതുകൊണ്ടാണോ? അതോ സ്ഥലപരിമിതിയുടെ പ്രശ്നമാണോ?
യോഗ്യതയില്ലാത്തതുകൊണ്ടല്ല, തീർച്ചയായിട്ടും കേരളത്തിന് യോഗ്യതയുണ്ട്.
ആ,
കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ത്യയിൽ തന്നെ റെയിൽവേ ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്.
കേരളം അത് പൈസ കൊടുത്ത്, അതെ, പൈസ കൊടുത്തിട്ടല്ല അവർ യാത്ര ചെയ്യുന്നത്.
പൈസ കൊടുത്ത് ഉപയോഗിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ പൈസ കൊടുത്തിട്ടല്ല യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇതൊരു വലിയ അവഗണന തന്നെയാണ്. അതെന്താ കാര്യം എന്നുള്ളത്, കാരണം അവർ രാഷ്ട്രീയം കേരളത്തിൽ യാതൊരു പ്രതീക്ഷയും BJP വെച്ച് പുലർത്തുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള യഥാർത്ഥ സത്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രീയം വെച്ച് പുലർത്തുന്നില്ല.
അല്ലേ? ശരിയായിരിക്കത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും എനിക്ക് തോന്നിയ ഒരു കാര്യം അതാ. അല്ല, എന്തെങ്കിലും ഒരു ചെറിയ പോസിബിലിറ്റി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും BJP അതിനകത്ത് ഒരു മുൻകൈ എടുത്തേനെ.
സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ റെയിൽവേ വലിയ അവഗണനയായി പോയി ചെയ്തിരിക്കുന്നത്,
അതെ, റെയിൽവേയിൽ നമ്മളിപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇവിടെ കെ-റെയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു, കെ-റെയിലിനെ മുടക്കി, കെ-റെയിൽ നടക്കുന്നില്ല.
മുടക്കി.
ഈ കുറ്റി പറിച്ചെറിയാൻ തന്നെ, കെ-റെയിൽ കുറ്റികൾ പറിച്ചെറിയാൻ തന്നെ BJPക്കാരും കോൺഗ്രസ്സുകാരും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് പരിശ്രമിച്ചിട്ടുള്ളത്.
BJP ഒരേപോലെ നിന്നു,
അതേസമയം പിന്നെ ഇപ്പൊ അതിവേഗ റെയിൽപാത കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഈ ശ്രീധരൻ ഓഫീസ് തുറന്ന് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ ജനങ്ങളോട് സംവദിക്കാൻ തയ്യാറാവുകയാണ്.
സമ്മതി.
അത് നടത്തുന്ന പോസിബിലിറ്റീസിനെ കുറിച്ച് ചിന്തിക്കുക.
12 കോടി രൂപ മറ്റോ ആണ് പുള്ളി ആവശ്യപ്പെട്ടിരിക്കുന്നത്, DPRന് മാത്രമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
DPR മാത്രമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, പുള്ളിക്ക് ഈ 90 വയസ്സ് കഴിയുന്ന ഒരു പടുവൃദ്ധനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കൂടി പറ്റിക്കുന്ന ഒരു സമീപനമല്ലേ BJPക്കാർ പുലർത്തിയത്?
ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാതെ പുള്ളി തന്നെ അങ്ങ് പ്രഖ്യാപിക്കുമല്ലേ?
പ്രഖ്യാപിക്കുക. അതെ,
ഇതുവരെ കേന്ദ്രത്തിൽ നിന്ന് ആരും പ്രഖ്യാപിച്ച് കണ്ടില്ല. 12 കോടി രൂപ പുള്ളി തന്നെ പ്രഖ്യാപിക്കുന്നു, 12 കോടി രൂപ കൊടുക്കുമെന്ന്.
ആ
സ്റ്റാഫിനെ പുള്ളി തന്നെ നിയമിക്കുന്നു. ഇന്നലെ പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്റ്റാഫുകളെ നിയമിക്കാനുള്ള അവകാശം എനിക്കാണ്.
ആ അത് ശരി. ആ അതെ.
അപ്പൊ കേന്ദ്രത്തിന് യാതൊരു അവകാശമില്ലേ
അപ്പൊ കേന്ദ്രത്തിന് ഒന്നും വരുന്നില്ല. പക്ഷെ ഈ ശ്രീധരൻ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് ഉറപ്പിച്ചു.
വരുന്നില്ല, ഉറപ്പിച്ചു.
അതെന്തിന്റെ പിൻബലത്തിലാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്തെങ്കിലും നേട്ടം ഈ ശ്രീധരൻ ഇതിൽ നിന്നുണ്ടാകാനുണ്ടോ? അതോ തന്നെ ഈ BJPക്കാരായ അല്ല കേന്ദ്ര സർക്കാർ തന്നെ അങ്ങ് ഒരുപാട് പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കും എന്നുള്ളൊരു തോന്നൽ, ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
അങ്ങനൊരു തോന്നലാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ശ്രീധരന് ഒരു തവണ കൂടെ മത്സരിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത് തോന്നുന്നു.
അതെ തോന്നുന്നു.
പാലക്കാട് കാരണം ഇറങ്ങാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു.
അതെ, പാലക്കാട് ഇനി ഒരു വട്ടം കൂടി ഇറങ്ങാൻ.
കഴിഞ്ഞ തവണ നിസ്സാര വോട്ടുകൾക്കാണ് തോറ്റത്.
ആ അതെ അതെ, ഫോട്ടോ ഫിനിഷ് എന്നൊക്കെ പറയുന്ന ആ ലെവലിലേക്കൊക്കെ പോയതാണ്.
ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴും പുള്ളിയെ പരിഗണിച്ചില്ല.
ഉം.
ഈ നിയമസഭയിലേക്ക് വരുമ്പോഴും പുള്ളിയെ പരിഗണിക്കുന്നില്ല.
അല്ല, ഇനി എങ്ങനെ പരിഗണിക്കും ഈ ശ്രീധരനെ പോലെ ഒരാളെ?
പഠിക്കാൻ പ്രായം ഒരുപാടായിട്ടുണ്ട്.
ഒരുപാട് പ്രായമായ ഒരു മനുഷ്യൻ തന്നെയല്ല, ഇനിയിപ്പം ഈ ശ്രീധരനെ പരിഗണിച്ചാൽ ഈ ശ്രീധരന്റെ തള്ള് പുറത്തു വന്നു എന്നുള്ളതാണ്. ഈ ശ്രീധരൻ ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നെല്ലാം വെറും തള്ള് മാത്രമാണ്. ഇപ്പൊ മെട്രോ കാര്യങ്ങളൊക്കെയാണ്, നമ്മൾ അതിനകത്ത് ശരിവെക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
പക്ഷേ ഇതിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ പുള്ളി കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ ഇപ്പം കേന്ദ്രത്തിൽ നിന്ന്. ഇത് തന്നെയാണ് നമ്മൾ നേരത്തെ മുതൽ ഇതിനെ എതിർക്കുന്നത്. അതിവേഗ റെയിൽപാത വലിയ കാര്യം തന്നെയാണ്. 70% ഈ പറയുന്ന എലവേറ്റഡ് ആയിട്ട് പോകുന്നു, ബാക്കി 20% തുരങ്കം, 10% ബാക്കി അല്ലാത്ത നിലങ്ങളിലൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ഒരു റെയിൽവേ സംവിധാനം.
തുരങ്കം പോകുന്നു.
പക്ഷെ ഇത് കാര്യം സംഭവം നമ്മൾ കേൾക്കുമ്പോൾ കൊള്ളാം, കേൾക്കുമ്പോൾ നല്ലൊരു പ്രോജക്റ്റാണ്.
കേൾക്കുമ്പോൾ നല്ലതാണ്.
പക്ഷെ ഈ ഒരു പ്രോജക്റ്റ് കേന്ദ്ര സർക്കാരിന് അനുമതിയില്ലാതെ നടപ്പിലാക്കാനും പറ്റത്തില്ല.
ഇതുവരെ ഇന്നലെ റെയിൽവേ ബജറ്റിൽ പോലും വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല. ഇനി എന്താ ഈ കടലാമ പദ്ധതി? അതാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഈ കടലാമ പദ്ധതി കൊണ്ട് നമ്മുടെ കേരളത്തിന് കിട്ടിയ ആകപ്പാടെ കിട്ടിയിരിക്കുന്ന ഒരു മുതൽ അത് മാത്രമാണ്. കടലാമയും പിന്നെ ധാതു കോറിഡോറും ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
കോറിഡോർ പ്രത്യേകിച്ച് വേറെ ഒന്നും കിട്ടിയായിട്ട് തോന്നുന്നില്ല, ഒന്നും കിട്ടിയായിട്ട് തോന്നുന്നില്ല.
വേറെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഈ തേങ്ങ അതൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് അതെല്ലാം കിട്ടിയിരിക്കുന്നത്.
പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ്.
എനിക്ക് തോന്നുന്നു കടലാമ സംരക്ഷണം എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്? കൊഞ്ച് കൃഷി
കൊഞ്ച് കൃഷി അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കൊഞ്ച് ചെമ്മീൻ കയറ്റുമതി ചെയ്യണമെങ്കിൽ കടലാമ സംരക്ഷണം വേണമെന്നാണ് പറയുന്നത്.
വേണം. ഉം
കാരണം ഇത് കടലാമകൾ ഈ കൊഞ്ചിൻ്റെ ചെമ്മീൻ്റെ വലയിൽ കുടുങ്ങി വംശനാശം ഭീഷണി നേരിടുക എന്നുള്ളതാണ് പറയുന്നത്.
ഉം ഉം പറയുന്നത്.
പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ മറ്റൊരു കാരണം കൂടിയുണ്ട്.
ഉം
അമേരിക്കയിൽ നിന്ന് പാല് ഇറക്കുമതി ചെയ്തപ്പോൾ ഗവൺമെൻറ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അതായത് അവിടെ പശുക്കൾക്ക് മാംസാഹാരം കൊടുക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇന്ത്യ മാംസം കൊടുക്കുന്നെന്നും പറഞ്ഞ് ഇന്ത്യക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ പശുക്കൾക്ക് മാംസം കൊടുക്കുന്ന ഇന്ത്യക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാ. ആ
അതിന് ബദലൊരു സംഭവമാണെന്ന് തോന്നുന്നു അമേരിക്കക്കാർ ഇങ്ങനെ കൊണ്ടുവന്നത്.
ആ ആ അതുകൊണ്ട് ചെമ്മീൻ എടുക്കുന്നില്ല.
ചെമ്മീൻ എടുക്കുന്നില്ല, കടലാമ. അത് പറയുമ്പം എന്താ അതിനകത്തുള്ള കാര്യമൊന്നും ആർക്കും മനസ്സിലാവുന്നില്ല.
ഉം ഉം ഉം. വലിയൊരു തുക ശരിക്കും കേന്ദ്രത്തിന്
അതൊരു ബഡ്ജറ്റിലൊന്നും പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. അതിനൊക്കെ ഒരു ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ? അത് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ഡീലിനകത്ത് വന്ന അതിനകത്ത് നിൽക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ആവശ്യമില്ല. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ഡീലിനകത്ത് പോകേണ്ട, അതൊരു പ്രഖ്യാപനമായിട്ട് നടത്തേണ്ട കാര്യമൊന്നുമില്ല. ആ പ്രഖ്യാപനമായിട്ട് നടത്തുമ്പം തന്നെ ഇവരെത്ര അവകാശരാകുകയാണെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ അതെ,
ശരിക്കും കേരളത്തിലെ BJP നേതാക്കളുടെ കാര്യമാണ് വളരെ കഷ്ടം, ദാരുണമായി പോയി.
അത് ഭയങ്കര ദാരുണമായി പോയി കേട്ടോ. ഞാൻ പലപ്പോഴും ആലോചിച്ചു, ഈ വലിയ വിവാദമുയർത്തി തലയ്ക്കകത്ത് ഈ എയിംസും കൊണ്ട് എവിടെ ഞാൻ കൊണ്ടിടും എന്നും പറഞ്ഞുകൊണ്ട് നടന്ന ഒരാളാണ് നമ്മുടെ സുരേഷ് ഗോപി.
അതെ,
ആ സുരേഷ് ഗോപി ഒന്നീ ആലപ്പുഴ, തൃശ്ശൂർ, അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരെ സ്റ്റാലിനെ വിളിക്കും. ഈ സ്റ്റാലിനെ വിളിച്ചിട്ട് സ്റ്റാലിന് ഞാൻ എയിംസ് എടുത്ത് കൊടുക്കും എന്ന് വലിയ തള്ളു തള്ളിക്കൊണ്ട് നടന്നവരും എന്നിട്ട് മറ്റേ മോനെ എന്ന് വരെ വിളിക്കാൻ ഒരു പിന്നെ കേന്ദ്രമന്ത്രി തയ്യാറായി എന്നുള്ളതാണ് നമ്മൾ അതിന് മനസ്സിലാക്കേണ്ടത്.
സ്റ്റാലിനെ വിളിക്കാൻ
ഈ സുരേഷ് ഗോപിയൊക്കെ ജനങ്ങളുടെ മുഖത്തിന് എങ്ങനെ നോക്കും എന്നുള്ളതാണ്.
സുരേഷ് ഗോപി അല്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഇല്ലല്ലോ.
ഇല്ല, അത് ശരിയാ, അത് സത്യസന്ധമായ കാര്യമാണ്.
എന്നിട്ട് വേണ്ട മുഖത്ത് നോക്കാൻ, ജനങ്ങളുടെ മുഖത്ത് നോക്കേണ്ട കാര്യമുണ്ട്.
പിന്നല്ലേ ജനങ്ങളുടെ മുഖത്ത് നോക്കുന്ന കാര്യം. ഇപ്പോഴും നോക്കാറില്ല. പുള്ളി ഈ പറയുന്ന പോലെ വഴി മാറടാ മുണ്ടക്കൽ ശേഖരാന്നും പറഞ്ഞിട്ടുള്ള രീതിയിലല്ലേ പുള്ളി നടന്നുകൊണ്ടിരിക്കുന്നത്.
നോക്കാല്ല, രീതിയിലാണ്. മാടമ്പി സ്വഭാവമാണല്ലോ പുള്ളി,
അതെ, ആൾക്കാർ വഴി നിൽക്കാൻ പാടില്ല, അവരെ തള്ളി മാറ്റുക, ഇതൊക്കെയാണ്.
നിൽക്കാൻ പാടില്ല, തള്ളി മാറ്റുക, ഇതൊക്കെയാണ്.
രാജീവ് ചന്ദ്രശേഖർ പറയുന്ന ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ ഡബിൾ എഞ്ചിൻ സർക്കാർ കേരളത്തിൽ വന്നാൽ മാത്രമേ വല്ലതും നടക്കൂ എന്നാണ് പറയുന്നത്.
ഡബിൾ എഞ്ചിൻ വരണമെന്ന് അവർക്ക് തന്നെ പ്രതീക്ഷയില്ല.
പ്രതീക്ഷയില്ല.
അതാണല്ലോ ഇന്നലെ കണ്ടത്.
അതെ,
കാരണം തമിഴ്നാടിനുണ്ട്, തമിഴ്നാട് ഇലക്ഷൻ വരുന്നുണ്ട്, ബംഗാൾ ഇലക്ഷൻ വരുന്നുണ്ട്, അവർക്കെല്ലാം വാരിക്കോരി കൊടുത്തിട്ടുണ്ട്.
ഇലക്ഷൻ വരുന്നുണ്ട്. അതെ
തമിഴ്നാട്ടിലൊക്കെ വിദൂര പ്രതീക്ഷയാണ് BJP വെച്ച് പുലർത്തുന്നത്.
അതെ, അവിടെ സ്റ്റാലിൻ കൂടെ വിചാരിക്കണം.
അപ്പോൾ കേരളത്തിൽ ആ വിദൂര പ്രതീക്ഷ പോലും അവർക്കില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതെ, ഇതിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതാ.
കാര്യം അതാണ്.
അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള BJPക്കാർ ഇനി കുറച്ച് ദിവസത്തേക്ക് ന്യായീകരിച്ച് മെഴുകേണ്ടി വരും എന്നർത്ഥം.
മെഴുകേണ്ടി വരും കേരളത്തിൽ.
അതാണ് അവസ്ഥ.
ന്യായീകരിക്കാൻ പോലും ഒന്നുമില്ല.
ഒന്നുമില്ല. ഇവിടെ ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നൊക്കെ പറയുന്നല്ലോ, നമ്മുടെ കേരളക്കാർ അതിന് നിന്നു കൊടുക്കൂ? ഈ ഒരു സാഹചര്യത്തിൽ കേരളക്കാർ ഇനി അതിന് നിന്നു കൊടുക്കൂ?
കേരളത്തിലെ ഒരു രീതി വെച്ചിട്ട് അങ്ങനെ ഒരു അടുത്ത കാലത്തെങ്ങും അത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല തന്നെ കോൺഗ്രസ്സുകാർ കനിയണം, കനിയണം.
കോൺഗ്രസ്സുകാർ കനിയണം. ഇപ്പം അവർ ലക്ഷ്യമിടുന്നത് തന്നെയാണ്. കോൺഗ്രസ് നശിക്കുമ്പോൾ BJP വളരും, സ്വാഭാവികമായിട്ടും ബദലുണ്ടാവണം.
സ്വാഭാവികമായിട്ടൊരു ബദൽ ഉണ്ടാവണമല്ലോ.
അതാണ് അവർ ലക്ഷ്യമിടുന്നത്.
കോൺഗ്രസിന്റെ ഒരു ബദൽ എന്നുള്ള നിലയിലേക്ക് BJP ഉയർന്നു വരും.
ബദലെന്നുള്ളതിൽ BJP വളർന്നു വരും, കുറച്ച് വോട്ടുകൾ അങ്ങോട്ട് പോകും. കാരണം കോൺഗ്രസ് ഈ തവണ തെരഞ്ഞെടുപ്പ് ജയിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല.
ഇല്ല, അതെ
ഇനി കോൺഗ്രസിൻ്റെ ലാസ്റ്റ് തെരഞ്ഞെടുപ്പാണ്.
അതെ. പക്ഷേ ഇതിനകത്ത് ഈ ബജറ്റ് ഇങ്ങനെ വന്നുവെങ്കിലും അതിനെ എതിരായി ആരും ഈ കോൺഗ്രസിൽ തന്നെയുള്ള ആരും അങ്ങനെ പറഞ്ഞു കേൾക്കുന്നില്ല. കാര്യം ഇത് വേണ്ട, കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട അവകാശങ്ങളാണ്.
അതാണ്
ഇപ്പൊ പറഞ്ഞ നികുതി വിഹിതം, ഗ്രാന്റ് കട്ട് ചെയ്യുന്നു, അപ്പം ഇനിയിപ്പോ ജനസംഖ്യാനുപാതത്തിലുള്ള ഗ്രാന്റുകൾ കട്ട് ചെയ്യുന്നു, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. പദ്ധതി വിഹിതം നമുക്ക് കുറയ്ക്കുന്നു, GSTയുടെ വിഹിതം നമുക്ക് ഇല്ലായ്മ ചെയ്യുന്നു, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ജനദ്രോഹപരമായ അല്ലെങ്കിൽ സർക്കാർ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളിലൊക്കെ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
വീതം കുറയ്ക്കുന്നു.
അപ്പൊ ഇതിനൊക്കെ എതിരെ എന്താണ് ഈ UDF മിണ്ടായിരിക്കുന്നത് മാത്രം മനസ്സിലാവാത്തത്
UDF അനങ്ങുന്നില്ല. ഫെഡറലിസത്തിന്റെ പേരിലുള്ള കടന്നുകയറ്റമാണ് BJP government വന്നതിന് ശേഷം ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ളത്.
ഇവിടെ. അതെ അതെ അതെ,
കാരണം ഫെഡറലിസം എന്നതൊരു ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ചെയ്തത്. സതീശൻ ഇന്നലെ ഒന്നും ഈ ബഡ്ജറ്റിനെതിരെ എന്തെങ്കിലും മിണ്ടിയോന്ന് കണ്ടില്ല.
അതെ.
കോൺഗ്രസ് നേതാക്കൾ ആരും മിണ്ടിയിട്ടില്ല.
ഇന്നെന്താ സഭയിൽ നിന്ന് അവർ ഇറങ്ങിപ്പോയിട്ടുണ്ട്.
അത് അവരുടെ എന്തോ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും.
വ്യക്തിപരമായി പരോൾ ആർക്കോ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പരോളിലെ വിഷയം. ഇത് ഈ സത്യം പറഞ്ഞാൽ ഇവരിത് ഉയർത്തിക്കൊണ്ട് നടക്കുകയാണ്. ശബരിമല, പരോള്, മറ്റേ കുറ്റകൃത്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നേ ഉള്ളൂ.
അല്ലേ, ശരിക്കും അവർ പുറത്തിറങ്ങി പോകുന്ന അവർക്ക് പേഴ്സണലി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുള്ളപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പുറത്തിറങ്ങി പോകും. അതിനൊരു കാര്യം റീസൺ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
വല്ല ഉദ്ഘാടനമോ പാർട്ടി പരിപാടിയോ അങ്ങനെ എന്തെങ്കിലും
പാർട്ടി പരിപാടിയോ അല്ലെങ്കിൽ ഇപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥി നിർണയം ഒരു കീറാമുട്ടിയായിട്ട് കിടക്കുവാണ്.
സ്ഥാനാർത്ഥി നിർണയം. അതെ,
അപ്പം അതിനൊക്കെ സമയം കണ്ടെത്തണം.
അത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു, പക്ഷേ അവർക്കൊരു മൗലികമായ ചില ഉത്തരവാദിത്തങ്ങളില്ലേ ശരിക്കും ജനങ്ങളോട്? കാരണം നമുക്ക് പലതും നമുക്ക് വരേണ്ടതാണ്. ഇപ്പം ഇപ്പൊ ഒരു അതിവേഗ റെയിൽപാത നമ്മുടെ കേരളത്തിന് അനുവദിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കേരളത്തിൽ അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ഇപ്പം RRTS പോലെയുള്ള പദ്ധതികൾ.
കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ അടുത്ത് പത്രക്കാർ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഞാൻ പ്രതികരിക്കുന്നില്ല, ഞാനത് ലോക്സഭയിൽ പ്രതികരിച്ചോളാം എന്നാണ് പറഞ്ഞത്. കാരണം പുള്ളിക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്കൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു.
അതെ അതെ, ശരി, ആയിരിക്കും
അറിയത്തില്ല. പത്രക്കാർ തിരിച്ചെന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി വിട്ട്.
പെട്ട്. അതെ,
കേരളത്തിലെ കാര്യം അത് തന്നെ. കാരണം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന നേതാക്കന്മാർ കോൺഗ്രസിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊരു കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്.
ആണ്, പ്രതിസന്ധിയാണ്.
ഇപ്പൊ ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഇവർക്ക് ചില ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇവർ ഒളിച്ചോടുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കോൺഗ്രസ് അവരുടെ പ്രതിപക്ഷത്തിന്റെ
അവര് BJP എന്നെങ്കിലും എതിർത്ത്, സതീശൻ എന്നെങ്കിലും BJPയെ എതിർത്ത് കണ്ടിട്ടുണ്ട്? RSSനെ BJP എതിർത്ത് സതീശൻ ഒരു വാക്ക് സംസാരിച്ച് കേട്ടിട്ടുണ്ടോ?
അതില്ല.
ഒരിക്കലും സംസാരിച്ചിട്ടില്ല. രമേശ് ചെന്നിത്തല പറയാറില്ല.
അതെ അതെ,
എന്തിനു പോകുന്ന കോൺഗ്രസിൻ്റെ കൂടെ ഇരിക്കുന്ന മുസ്ലിം ലീഗ് പോലും പറയാറില്ല, ലീഗ് പോലും പറയുന്നില്ല എന്നുള്ളതാണ് ഒരു ഞെട്ടിക്കുന്ന സത്യം
ലീഗ് പോലും പറയുന്നില്ല. അതാണ് ഇത് എനിക്ക് തോന്നുന്നു. ലീഗ് മിണ്ടായിരിക്കുന്ന ഒരു പക്ഷേ മറ്റേ ചന്ദ്രിക പണമിടപാട് കേസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വല്ലതും ആയിരിക്കാം.
ആണ്. എല്ലാവരെയും അതായത് വകുപ്പ് കാര്യങ്ങളെല്ലാത്തിലും കുടുക്കിയിട്ടേക്കാണ്, എല്ലാവരും ഭയന്നിട്ടാണ്. പിന്നെ കോൺഗ്രസ് പ്രതികരിക്കാത്ത എന്താ വെച്ചാൽ കോൺഗ്രസ് പ്രതികരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്രെഡിറ്റ് കൂടെ ഇടതുപക്ഷത്തിന് പോകുമോ എന്നുള്ള ഭയന്നിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ
അത് ശരിയാണ്. ഇപ്പൊ ഒരു സമരം സംഘടിപ്പിക്കുന്നു. ഇപ്പം നമുക്ക് കിട്ടേണ്ട ന്യായമായി നമുക്ക് ലഭിക്കേണ്ട ചില അവകാശങ്ങളുണ്ട് കേന്ദ്രത്തിൽ നിന്ന്. ഇപ്പൊ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ന്യായമായി നടക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇതിലൊക്കെ കോൺഗ്രസിന് ഒരു ഭാഗഭാക്കാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിരോധാഭാസം.
അതൊരു ദുഃഖപരമായിട്ടുള്ള സത്യമാണത്.
അതെ.
കാരണം കേരളത്തിന് വേണ്ടി നിൽക്കുന്നില്ല, അവിടെ രാഷ്ട്രീയം കാണാതെ കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അവിടെ അവർ രാഷ്ട്രീയമാണ് കാണുന്നത്,
അതിനപ്പുറത്ത് നിന്നുകൊണ്ട് വേറൊന്നും അവർ ചെയ്യുന്നില്ല. വെറും പൊളിറ്റിക്കലി അതിനെ കാണുന്നു.
വേറൊന്നും അവർ ചെയ്യുന്നില്ല.
പക്ഷെ ഇതൊരു ശരിയായ നടപടിയായി എനിക്ക് തോന്നുന്നില്ല.
അതൊരു വലിയ ഭീകരമായിട്ടുള്ളൊരു കാര്യമാണത്. അത് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം.
അതെ, കേരളത്തിലെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ
ഇനി അടുത്ത തവണയും കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ.
അതെ, കാരണം കാര്യം ഇത് ഒന്നാമത്തെ കാര്യം, കേന്ദ്രത്തിൽ നിന്ന് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നു കേന്ദ്രത്തിൽ നിന്ന് പല പദ്ധതികളും പക്ഷെ മുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പദ്ധതി വിഹിതം ഇപ്പൊ തന്നെ നമുക്കറിയാം തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടേണ്ടതിൽ നിന്ന് ഇപ്പോഴും കുടിശ്ശികയിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓടിക്കൊണ്ടിരിക്കുന്നു,
30,000 ഒരു 1.5 ലക്ഷം കോടി രൂപ നമുക്ക് അതിന് പദ്ധതി വകയിരുത്തുന്ന സമയത്തും നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് അതിന്റെ പകുതി പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് വലിയൊരു വിരോധാഭാസം. എന്നിട്ട് പോലും നമ്മുടെ തൊഴിലുറപ്പുകാർക്ക് കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് നമ്മൾ കുടിശ്ശിക വരുത്തുന്നില്ല, പക്ഷേ നമുക്ക് ഈ പറയുന്ന കേന്ദ്രത്തിൽ കുടിശ്ശിക വരികയും ചെയ്യുന്നുണ്ട്.
വരുത്തുന്നില്ല,
അപ്പം ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെ നമ്മൾ ഇപ്പൊ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലാണെങ്കിൽ അവർ ക്ഷേമ പെൻഷൻ നമുക്ക് തരാനുള്ള കുടിശ്ശിക അവർ തന്നിട്ടുമില്ല, അപ്പോൾ കേന്ദ്രം നമുക്ക് തന്നിട്ടുമില്ല. ഈ പക്ഷേ നമ്മൾ ഇത് കൊടുക്കും. ഇപ്പോൾ എല്ലാ മാസവും 2000 രൂപ വെച്ച് എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പെൻഷൻ എന്നുള്ള നിലയിലേക്ക് എല്ലാവരിലേക്കും പോകുന്നുണ്ട്.
പെൻഷൻ ഇടുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സത്യത്തിൽ നമുക്കൊന്നിലും മുടക്കം വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതെ,
സംസ്ഥാന സർക്കാർ അതിനനുസരിച്ച് ഊർജ്ജസ്വലമായി തന്നെ കാര്യങ്ങൾ നീക്കി.
തീർച്ചയായിട്ടും.
അതിന് ഇപ്പൊ അടിസ്ഥാന വികസനം, കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട് അടിസ്ഥാന വികസനം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലായിട്ടില്ല എന്ന്. അങ്ങനെ തോന്നുന്നുണ്ടോ അടിസ്ഥാന വികസനം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന്?
അടിസ്ഥാന വികസനം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള കേരളത്തിലാണെന്ന് എനിക്ക് തോന്നുന്നത്.
കേരളത്തിൽ? അതെ
കാരണം വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അടിസ്ഥാനപരമായിട്ട് വികസിച്ചിട്ടുള്ളത് ഏറ്റവും സംസ്ഥാനം കേരളമാണ്.
അതെ. ഇപ്പൊ നമ്മുടെ ആരോഗ്യ മേഖല എടുത്തു നോക്കും,
കാരണം എനിക്ക് തോന്നുന്നു കർണാടക പോലും, കർണാടക ബാംഗ്ലൂർ സിറ്റികൾ ഒഴിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാന വികസനം ഇല്ല,
ഇല്ല. പുറത്തോട്ട് ഒരു ഔട്ട്സ്കർട്ടിലേക്ക് പോയി കഴിയുമ്പോൾ ഒന്നുമില്ല.
ഒന്നുമില്ല. കേരളത്തിൽ എവിടെ ഏത് കുഗ്രാമത്തിൽ ചെന്നാലും വികസനം വന്നിട്ടുണ്ട്, ഉറപ്പല്ല.
അതെ, അവരുടെ തന്നെ ഒരു സാമ്പത്തിക സർവേയിൽ തന്നെ പറയുന്നത് എന്താണ്, കേരളം മഞ്ചേശ്വരം മുതൽ അങ്ങ് കളിയിക്കാവിള വരെ ഒരു സിറ്റിയായി, ഒരു സിറ്റി നഗരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
സിറ്റി നഗരമായിട്ട് കണക്കാക്കുക എന്നുള്ളത്. അതെ,
അപ്പൊ അതിനനുസരിച്ച് അപ്പൊ ഇതൊന്നും BJPക്കാർ കാണുന്നില്ല. ഇപ്പൊ തന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതാണ് നമ്മുടെ സംസ്ഥാനത്ത് അടിസ്ഥാന സൗകര്യ വികസനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കുടിവെള്ളത്തിന്റെ പ്രശ്നം പറയുന്നുണ്ട്. കുടിവെള്ളത്തിന്റെ പ്രശ്നം എവിടെയൊക്കെയാണ് നേരിടുക എന്നുള്ള കാര്യം നമുക്കറിയില്ല. വേനൽക്കാലമായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന കുടിവെള്ള ക്ഷാമം ഉണ്ടാവുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും കുടിവെള്ള ക്ഷാമം ഉണ്ടാവും.
പക്ഷെ അതിനൊക്കെ ഒരു ബദൽ സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നു എന്നുള്ളതാണ്.
അതെ അതെ. പക്ഷേ എന്തുകൊണ്ട് കോൺഗ്രസ് പ്രതികരിക്കുന്നില്ല? കേന്ദ്രത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നീക്കേണ്ടവരാണ്.
അതെ,
കേന്ദ്രത്തിനുള്ള സമരത്തെ ഒറ്റക്കെട്ടായിട്ട് തീർച്ചയായിട്ടും കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ കൂടെ സഹകരിക്കേണ്ടതാണ്.
നിൽക്കേണ്ടതാണ്.
പക്ഷേ കോൺഗ്രസ് ചെയ്യുന്നില്ല,
അത് ഈ പറഞ്ഞ പോലെ അനുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ കോൺഗ്രസിന് ഒപ്പം നിന്ന് കഴിഞ്ഞാൽ, കോൺഗ്രസ് ഇപ്പം ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്നെന്ന് വിചാരിച്ചു, സർക്കാർ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സർക്കാരാ, സമരം ചെയ്തു, വിജയിച്ചു, നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടി, അപ്പൊ ക്രെഡിറ്റ് സർക്കാരിലേക്ക് പോകും. അപ്പൊ അങ്ങനെ നിങ്ങളിപ്പം ഞങ്ങളുടെ ചെലവിൽ ഇപ്പം വലിയ ആളാവണ്ട എന്നുള്ളൊരു ധാരണയായിരിക്കും ഒരുപക്ഷെ ഇവർക്കുണ്ടാവുക.
സർക്കാരിലേക്ക് പോകും. അതെ അതെ,
UDFന് മൊത്തത്തിലുള്ള ഒരു തോന്നലതായിരിക്കും.
അതൊരു വലിയ ഭീഷണിയല്ലേ കേരളത്തിന്?
അതെ അതെ, ജനങ്ങളോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ല, അങ്ങനെ ഒരു.
ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഇവരെങ്ങനെ അപ്പം ഭരിക്കും?
അതെ,
ഇവരെങ്ങനെ സർക്കാർ രൂപീകരിക്കും? കേരളത്തിലെ ജനങ്ങൾക്ക് അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നാളെ അവരെന്ത് ചെയ്യും?
അപ്പോൾ അവർ കേന്ദ്രത്തിനെതിരെ എന്തും ചെയ്യില്ലേ? കേന്ദ്രത്തിനെതിരെ അവർക്ക് സമരം ചെയ്യാൻ പറ്റുമോ? നിൽക്കുമോ കോൺഗ്രസ്?
ഇല്ല.
എവിടെയോ ഇവർക്ക് തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡ് ഉണ്ടായിരിക്കാം, BJP ആയിട്ട് ഡീൽ ഉണ്ടായിരിക്കാം.
BJP ആയിട്ട് പലയിടങ്ങളിലും ഡീല് നമ്മൾ കണ്ടതാണ്.
ഡീൽ നമ്മൾ തീർച്ചയായിട്ടും കണ്ടാണ്.
ഒരുപാട് മണ്ഡലങ്ങളിൽ
തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷൻ തൊട്ട്, ലോക്സഭയിൽ അതിന് മുന്നേ തന്നെ നമ്മൾ കാണാറുള്ളതാണ്, കണ്ടിട്ടുണ്ട്.
ആ ഡീല് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട്
പ്രാദേശികമായിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും
ആ ഡീല് വർക്കൗട്ട് ചെയ്യുന്ന രീതി നമുക്ക്.
ഡീല് വർക്കൗട്ട് ചെയ്യുന്ന രീതി.
അപ്പൊ അത് തന്നെയാണെങ്കിലും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദുരന്ത ബഡ്ജറ്റ് ആയിരുന്നു എന്ന് പറയുന്നതാവും ശരി.
ദുരന്തം. ഈ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു ബഡ്ജറ്റായിരുന്നു.
ബഡ്ജറ്റ് ആയിരുന്നു. അതെ,
ഒന്നുമില്ല.
ആശ്വസിക്കാൻ വേണ്ടി പോലും ഒരു വകയില്ല.
ആശ്വസിക്കാൻ വേണ്ടി ഒരു വാക്ക് പോലും, വാക്കുകൊണ്ട് പോലും.
ഇല്ല. ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടലാമയും പിന്നെയുള്ള നമ്മുടെ ധാതുക്കൾ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്വകാര്യവൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതി, അത് മാത്രമാണ് നമുക്കിപ്പം ആകെ ആശ്വാസത്തിന് വകയുള്ളത് നമുക്ക് പറയാം.
കടലാമേ ധാതുക്കൾ അടിഞ്ഞു. അതെ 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 അതെ.